എടുത്തുകൊണ്ടിരിക്കുന്നത്? എന്തെല്ലാം നുണപ്രചാരണങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ചിന്തിക്കാൻ പോലും കഴിയാത്ത, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത നുണബോംബുകൾ ഇറക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഓർക്കുന്നില്ലേ നിങ്ങൾ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഗവൺമെന്റിനെതിരായിക്കൊണ്ട്, പിണറായി വിജയനെതിരായിക്കൊണ്ട് എന്തെല്ലാം ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണത്തിൽ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്തായിരുന്നു സ്വഭാവം? ആ സ്വഭാവം നോക്കൂ നിങ്ങൾ. ബിരിയാണി ചെമ്പിലായിരുന്നു സ്വർണം കൊണ്ടുവന്നത് അല്ലേ? ദുബായ് ഷെയ്ഖിനാണ് കൈക്കൂലി കൊടുത്തത്. നോക്കൂ നിങ്ങൾ, കാരക്കയുടെ കുരൂരാണ് സ്വർണം കൊണ്ടുവന്നത്. നോക്കൂ നിങ്ങൾ, ഖുർആനിലാണ് സ്വർണം കൊണ്ടുവന്നത്. ഖുർആന്റെ ചട്ട സ്വർണത്തിന്റെ തകിടാക്കി മാറ്റിക്കൊണ്ടാണ് സ്വർണം കടത്തിയത് എന്ന് നോക്കൂ നിങ്ങൾ. അതിനെല്ലാം ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ദുബായിലെ ഷെയ്ഖ്, ഖുർആന്, കാരക്ക, ബിരിയാണി, ഇതിനെല്ലാം ഒരു സ്വഭാവം. ആ സ്വഭാവം എന്തായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം മതന്യൂനപക്ഷങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കിക്കൊണ്ട് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടായിരുന്നു കോൺഗ്രസ് ആലോചിച്ചതെങ്കിൽ ഇന്ന് നോക്കൂ നിങ്ങൾ, ഇന്ന് അതിന്റെ പ്ലേറ്റ് മാറുകയാണ്. ഇന്ന് അയ്യപ്പസ്വാമി എന്ന വാക്ക് പോലും നല്ല പോലെ ഉച്ചരിക്കാൻ കഴിയാത്തവൻ പോലും അയ്യപ്പസ്വാമിയെ സ്നേഹിക്കാൻ വന്നിരിക്കുക. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ, എന്തൊക്കെ പേരിൽ ശബരിമലയില് ഇത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ, ചരിത്രത്തിലില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ശബരിമല അടക്കം ദേവസ്വം ബോർഡുകൾ ഉൾപ്പെടെ നടത്താൻ നേതൃത്വം കൊടുത്ത ഈ കേരളത്തിലെ ഗവൺമെന്റ് ഭക്തരുടെ ഒരു സംഗമം ഗവൺമെന്റ് നേതൃത്വത്തിൽ നടന്നപ്പോൾ അതിലാകെ വിറളി പൂണ്ടുകൊണ്ട് RSSും കോൺഗ്രസിനും ഒരേ മുദ്രാവാക്യം. എന്നിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ആ കോണിലേക്കാണ് പ്രചാരണങ്ങൾ പോകുന്നത്. എവിടേക്കാണ് നമ്മുടെ കേരളത്തെ കൊണ്ടുപോകുന്നത്? ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം അണിചേരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഏറ്റവും വലിയ ആത്മവിശ്വാസത്തോടു കൂടി ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ വരുന്നത്. ഞങ്ങളെ സഹായിക്കണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിലേറ്റണം. അത് ഈ ഗ്രാമപഞ്ചായത്തിലായാലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് ഭരണവും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ആ രീതിയിലേക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് അധികാര വികേന്ദ്രീകരണം എന്നുള്ള ആ സ്വപ്നം നാം യാഥാർത്ഥ്യമാക്കിയ ഈ കേരളത്തിൽ ഇന്ന് പഞ്ചായത്തിലൊക്കെ നോക്കൂ നിങ്ങൾ, ഏത് ഗ്രാമപഞ്ചായത്തെടുത്ത് പരിശോധിക്കൂ നിങ്ങൾ, ഏത് ഗ്രാമപഞ്ചായത്തെടുത്ത് നോക്കൂ നിങ്ങൾ, വികസനത്തില് ഏതെങ്കിലും നിലയിലുള്ള വിവേചനം ഈ കേരളത്തിലെ ഗവൺമെന്റ് കാണിച്ചോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകുന്നതിൽ വിവേചനമുണ്ടോ? മലപ്പുറം ജില്ലയിലൊക്കെ പ്രസിഡന്റുമാരോട് ചോദിക്കണം, എത്ര അഭിമാനത്തോട് കൂടിയിട്ടാണ് അവര് ഗവൺമെന്റ് സംഘടിപ്പിക്കുന്ന പരിപാടികളിലൊക്കെ പങ്കാളികളാവുന്നത്. ഇതെല്ലാം ഈ നാടിനെ മാറ്റിമറിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിലും നേതൃത്വം കൊടുത്തില്ലേ? കടലുണ്ടിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇവിടെ മുരളി സൂചിപ്പിച്ചില്ലേ? ഏതെല്ലാം രീതിയിൽ 5 വർഷമുണ്ടായിരുന്ന കടലുണ്ടിയാണോ പ്രിയപ്പെട്ടവരെ? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും.
നെഞ്ചത്ത് കൈ ആരോപണങ്ങൾ പലതും നടക്കട്ടെ, ഞങ്ങൾ അതിനൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. യാഥാർത്ഥ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഭരണസമിതി ഈ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു പുസ്തകം പോലെ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഈ നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും പോയാൽ നിങ്ങൾക്ക് ഈ ഗ്രാമത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അത് ആരോഗ്യ മേഖലയിൽ നോക്കൂ, നിങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നൊരു സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ ഓർമ്മപ്പെടുത്തി. എങ്ങനെയായിരുന്നു കോവിഡിന്റെയും അല്ലേ ടൗട്ട കാറ്റ് നമ്മുടെ തീരദേശത്ത് ആഞ്ഞു വീശിയ സമയം, എന്തെല്ലാം പ്രളയവും കോവിഡും ഇതിനെല്ലാം ഇടയിലാണ് ഈ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ നമുക്കിങ്ങനെ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു ആ തെരഞ്ഞെടുപ്പ് കാലത്ത്. അങ്ങനെയാണ് ഭരണസമിതി അധികാരത്തിൽ വന്നത്. അനുഷ എന്ന് പറയുന്ന ആ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്ന സാഹചര്യമാണ് നാം ഒന്ന് ഓർത്തെടുക്കേണ്ടത്. ആ സാഹചര്യത്തെ ഈ കടലുണ്ടിയിലടക്കമുള്ള മനുഷ്യർ എത്ര ആശങ്കയിൽ നിന്ന സമയമാണെന്നറിയോ നിങ്ങൾ? കോവിഡ് ബാധിച്ചപ്പോൾ നമുക്ക് ആ ഓക്സിജൻ ലഭിക്കണമെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്ഥലമില്ല, ഉള്ളിയേരിയിലേക്ക് പോയിരുന്നൊരു കാലമാണ് അല്ലേ? ഉള്ളിയേരി മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നിരുന്നു. അടിയന്തരമായിട്ട് ഈ ഭരണസമിതിയിൽ ഏറ്റെടുക്കേണ്ടി വന്ന വലിയ വെല്ലുവിളിയാണ്. ഈ നാട്ടിലെ ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ സഹായത്താൽ നോക്കൂ നിങ്ങൾ, ഈ പരിരക്ഷ ആശുപത്രി 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഞാൻ ഓക്സിജൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നമ്മുടെ നാട്ടിലെ കോവിഡ് രോഗികളെ അഡ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ആശുപത്രിക്കകത്തുണ്ടാക്കിയത്. ഓയിൽകോ കമ്പനിയുടെ CSR fund ഒരു സർക്കാരിന്റെ ഫണ്ടിലേക്കും പോയില്ല. ഫണ്ട് തരാൻ അർഹതപ്പെട്ട ആളിവിടെ ഉണ്ടായിരുന്നു, ഈ കട MP അല്ലേ രാഘവന്. ആള് ഫണ്ട് പറ്റില്ല, ആംബുലൻസ് ആയിട്ട് വന്നിരിക്കുക. 10-20ഓളം ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവർ ആംബുലൻസിന്റെ കഥയും പറഞ്ഞ് നടക്കുക. ആ സാമൂഹ്യ അടുക്കളകളെ ഓർക്കണം നിങ്ങൾ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാം കഴിഞ്ഞ കാലങ്ങളെ മറന്നു പോകരുത്. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചൺ ആരംഭിച്ചപ്പോൾ ആ കമ്മ്യൂണിറ്റി കിച്ചണുമായി സഹകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസുകാർ തയ്യാറായോ? വാർഡ് മെമ്പർമാരുണ്ടല്ലോ, നിങ്ങൾക്കില്ലേ കോൺഗ്രസിന്റെ വാർഡ് മെമ്പർമാര്? നിങ്ങളെന്ത് നിലപാടാ സ്വീകരിച്ചത്? നിങ്ങൾ ആ കമ്മ്യൂണിറ്റി കിച്ചൺ മണ്ണൂർ വളവിലെ സിപെക്സ് നടന്നപ്പോൾ നിങ്ങളെടുത്ത നിലപാടെന്ത്? MK Raghavan ഉൾപ്പെടെയുള്ള MP നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ച്? ഏതെങ്കിലും നിലയിൽ അതിനെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നോ? അങ്ങനെ അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് കടലുണ്ടിയിലെ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്.